മഴവിൽ മനോരമ സംഘടിപ്പിച്ച ഫാമിലി റിയാലിറ്റി ഷോയിലൂടെയാണ് നടി മഞ്ജു പത്രോസ് പ്രേക്ഷകർക്ക് സുപരിചിതയാകുന്നത്. പിന്നാലെ സീരിയലുകളിലും സിനിമകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. നല്ല വേഷങ്ങൾ ചെയ്ത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറാൻ മഞ്ജുവിന് കഴിഞ്ഞിരുന്നു. ബിഗ് ബോസിന്റെ രണ്ടാം സീസണിൽ താരം പങ്കെടുക്കുകയും ചെയ്തതോടെ ഒരുപാട് ആരാധകരെ സൃഷ്ടിക്കാൻ മഞ്ജുവിന് കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴിതാ താരം ബിഗ് ബോസിൽ നിന്ന് പുറത്തെത്തിയതിന് പിന്നാലെ നേരിട്ട ചില സംഭവങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തുകയാണ്. സീരിയൽ താരം അനു ജോസഫിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജുവിന്റെ വെളിപ്പെടുത്തൽ. മഞ്ജുവിനെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധേയയാക്കാൻ ഏറെ പങ്കുവഹിച്ചത് ബിഗ് ബോസ് സീസൺ 2 ആയിരുന്നു. ആ സീസണിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാവാൻ മഞ്ജുവിന് സാധിച്ചിരുന്നു. എന്നാൽ കോവിഡിനെ തുടർന്ന് ഷോ അവസാനിപ്പിക്കുന്നതുവരെ തുടരാൻ താരത്തിന് സാധിച്ചിരുന്നില്ല. പകുതിക്ക് വെച്ച് താരം പുറത്തേക്ക് പോയിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് പുറത്താവുന്നതിന് പിന്നാലെ മഞ്ജുവിന് നേരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. കൂടാതെ കടുത്ത സൈബർ ആക്രമണം താരം നേരിട്ടത്. ഇന്നും അത് തുടരുന്നുണ്ട്. താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന പോസ്റ്റുകൾക്ക് താഴെ അത് കാണാറുമുണ്ട്. കൂടാതെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വെച്ച് രജിത് കുമാറുമായുള്ള സൗഹൃദത്തിന്റെ പേരിലും ഫുക്രുവിനൊപ്പമുള്ള നിമിഷങ്ങളുടെ പേരിലും താരം ഏറെ പരിഹാസം നേരിട്ടിരുന്നു. എന്നാൽ ഫുക്രുവുമായുള്ള വാർത്തകൾ തന്നെ ഏറെ ഞെട്ടിച്ചെന്നാണ് മഞ്ജു പറയുന്നത്. അനു ജോസഫിന്റെ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ താരം പറയുന്ന വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസിലുണ്ടായിരുന്ന സമയത്ത് ഏറെ മിസ് ചെയ്തത് മകൻ ബെർണച്ചിനെയാണ്. എന്റെ മകനെ പോലെ കുസൃതി കളിച്ച് നടക്കുന്ന ആളായിരുന്നു ഫുക്രു. മകനെ പോലെ കണ്ടിട്ടുള്ള ആ പയ്യന്റെ പേരിൽ വന്ന വാർത്തകൾ തന്നെ ഞെട്ടിച്ചെന്ന് മഞ്ജു പത്രോസ് പറയുന്നു. ബിഗ് ബോസിൽ നിങ്ങൾ കണ്ട പൊട്ടിത്തെറികൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂവെന്നും മഞ്ജു പറയുന്നു. എന്നാൽ ബിഗ് ബോസ് ഹൗസിനുള്ളിലെ സൗഹൃദങ്ങളെക്കുറിച്ച് വന്ന മോശം കമന്റുകൾ കണ്ടപ്പോൾ എനിക്ക് വിഷമമായെന്ന് അനു ജോസഫ് പറയുന്നു. കൊച്ചനിയന്റെ പ്രായമല്ലേ അവനുള്ളൂ എന്ന് അനു പറഞ്ഞപ്പോൾ അത്രയും അരാജകത്വമാണ് ഇവിടെയുള്ളതെന്ന് മഞ്ജു പത്രോസ് സൂചിപ്പിച്ചു. എങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ഒരു സുഹൃത്തിനെ കെട്ടിപ്പിടിക്കാത്തവരാണോ ഇവിടെയുള്ളത്? അതിലൊരു മത്സരത്തിന്റെ ഭാഗം കൂടിയുള്ളത് കൊണ്ടാവുമെന്നും മഞ്ജു പറയുന്നു. ഇനി എനിക്കങ്ങനെ ഒരു അട്രാക്ഷൻ തോന്നിയാൽ അത് ഈ പൊടിക്കൊച്ചിനോട് തോന്നുമോ? അവന് 10-23 വയസ്സേ ഉള്ളൂ. എനിക്കിപ്പോൾ 39 വയസ്സായി. ഇവിടെ എന്റെ പ്രായത്തിലുള്ള പ്രദീപേട്ടനുണ്ട്, ഷാജി ചേട്ടനുണ്ട്. അവരോടൊന്നും തോന്നാത്ത എന്ത് അട്രാക്ഷനാണ് എനിക്ക് ആ പൊടിക്കൊച്ചിനോട് തോന്നാനുള്ളതെന്നും മഞ്ജു പത്രോസ് ചോദിക്കുന്നു. ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചും മഞ്ജു അനുവിനോട് വെളിപ്പെടുത്തുന്നുണ്ട്. ചെന്നൈ എയർപോർട്ടിലെത്തിയ സമയത്ത് മുതൽ കണ്ണുകെട്ടിയാണ് കൊണ്ടുപോവുക. ഏതാണ് ഹോട്ടലെന്നോ മറ്റു കാര്യങ്ങളെന്നോ ഒന്നും അറിയാൻ സാധിക്കില്ല. അവിടെ എത്തിയപ്പോൾ ചെറിയ ഇന്റർവ്യൂ ഉണ്ടായെന്നും പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നും മഞ്ജു പറയുന്നു. അവരുടെ ഒരു ചോദ്യത്തിന് എന്റെ മകനെപ്പോലെ വേറെ ഒരാൾ കാണാൻ സാധിക്കില്ലെന്ന് പറഞ്ഞു. നമ്മളോട് ആരാധന തോന്നി പലരും വിളിക്കാറുണ്ട്. അവരോടൊക്കെ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാലുണ്ട്. പക്ഷേ എന്റെ മകനെപ്പോലെ അവരൊക്കെ ആകുമോ? മഞ്ജു ചോദിക്കുന്നു. ഞാൻ ഇഷ്ടപ്പെടുന്നതോ ടിവിയോ ഫോണോ ഒന്നും അവിടെ ഇല്ലെന്നറിഞ്ഞാണ് പോയത്. എന്നാൽ അവിടെ പോയപ്പോഴാണ് മകനെ കാണാതിരിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലായത്. അവിടെ ഇത്രയും പിരിമുറുക്കത്തോടെ ഇരിക്കുമ്പോഴാണ് ഫുക്രു അവിടെ ചാടിപ്പാഞ്ഞ് നടക്കുന്നത്. അവനെ പെട്ടെന്ന് എനിക്ക് എന്റെ മകനുമായി റിലേറ്റ് ചെയ്യാനാണ് തോന്നിയത്. ഏറ്റവും കൂടുതൽ താൻ മകനെയാണ് മിസ് ചെയ്തത്. മകനെപ്പോലെ പാത്രത്തിൽ നിന്ന് മുട്ട എടുത്തു കൊണ്ടുപോകും, പപ്പടം കട്ടെടുക്കും. അതൊക്കെ ആയപ്പോൾ എനിക്ക് പെട്ടെന്ന് മകനെ മിസ് ചെയ്യുന്നത് മാറുമെന്നും മഞ്ജു പറയുന്നു.